ഓ, തലയിലെ മുഴ അങ്ങ് കുറയുന്നില്ല. എത്ര നേരമായി തിരുമാൻ തുടങ്ങിയിട്ട്, അത് താഴുന്നില്ലല്ലോ.
തല മുഴയോ? അതെപ്പോ ഉണ്ടായത്? അയ്യോ, ഗൂഗിളിൽ നോക്കട്ടെ എന്നാ പറ്റിയതാന്ന്. ചേട്ടാ, ഇത് ഗൂഗിളിൽ നോക്കിയിട്ടേ ട്യൂമർ ആണെന്നൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. വല്ല നമുക്ക് ആരും ഇല്ലാതാവുമോ? ചേട്ടായി ചത്തു പോവോ?
ചത്തു പോനോ? അവിടെ കോപ്പ ഇത് രാവിലെ തല ഇടിച്ചത് അവിടെ, അതിന്റെ മുഴയോ, അല്ലാതെ ട്യൂമറും ക്യാൻസറൊന്നും അല്ല. ഓഹ്, നിന്റെ ഗൂഗിൾ നോട്ടം.
തല ഇടിച്ച് മുഴയുണ്ടായതാണോ ചേട്ടായി? അങ്ങനെ ഉണ്ടാകുന്ന മുഴയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ഞാൻ ഗൂഗിളിൽ നോക്കട്ടെ.
പൊന്നു ഷാനു, നീ ആ ഫോണൊന്ന് താഴെ വെക്കാവോ? നിന്നെ ഗൂഗിളിലാണോ പെറ്റിട്ടത്?
ഓ, അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട. ചില കാര്യങ്ങൾ പാളിച്ചൊക്കെ പറ്റും, ചില കാര്യങ്ങൾ ശരിയാകാറുണ്ടല്ലോ.
ആ ആ നാട്ടിൽ നിന്ന് ചങ്കാണല്ലോ വരണേ ഈ സമയത്ത്. ഹലോ ചങ്കേ, എന്നാണ്ട്? ഏ എന്നാ മൊത്തം ഓടാ. എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. എപ്പം? ഒരു മണിക്കൂർ മുമ്പോ? എന്റെ പൊന്നേ, അയ്യോ, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷെയർ ചെയ്ത് പോയാൽ ഡിലീറ്റ് ചെയ്യാൻ പാടാ. ഒരു കാര്യം ചെയ്, നീ വെച്ചോ, ഞാൻ ചിരി നിർത്തിയിട്ട് വിളിക്കാം.
ഓ, ഇതിന് മാത്രം എന്നാ ഇത്ര ചിരിക്കാൻ? നിന്റെ ചങ്ക എന്നാ വിളിച്ചിട്ട് പറഞ്ഞത്?
അത് പറയാനൊന്നുമില്ല, കാണാനേ ഉള്ളൂ. നമ്മുടെ നാട്ടിലേ ഇപ്പം രാത്രി കറണ്ട് കട്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുമല്ലോ. ഇവരെങ്ങാണ്ട് പോയിട്ട് വന്നിട്ട് വീട്ടിൽ വന്ന് കയറി. രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് വന്നത്. അപ്പം കുളിക്കാൻ കയറി, അപ്പം കറണ്ട് പോയി. കറണ്ട് പോയപ്പം ഇവൻ നമ്മുടെ ഇതില്ലേ മൊബൈലിൻ്റെ ടോർച്ച് ഓണാക്കിയിട്ട് കുളിക്കാൻ കയറി.
അതിനിപ്പോ എന്നാ ഇത്ര ചിരിക്കാൻ?
ഇനി അതിന് ചിരിക്കാനൊന്നുമില്ല. സംഭവം എന്നാന്നറിയോ, ഇവൻ ഫ്ലാഷ് ഓണാക്കിയപ്പം കൈ തട്ടി അറിയാതെ അതിൻ്റെ കൂടെ ലൈവും കൂടെ പോയി. ഫേസ്ബുക്കിലുണ്ടല്ലോ അവനിപ്പോൾ അറുപത്താറ് കമൻറ്റും നൂറ്റമ്പത് ലൈക്കും കുറേ ഷെയറും പോയിട്ടുണ്ട്. വൈറലായി പുള്ളി.
അയ്യോ, ഇതുപോലൊരു പൊട്ടൻ. ചേട്ടായി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിന്നെ നാട്ടിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. നിനക്കിവിടെ നിൽക്കാനൊരു താല്പര്യമില്ലേ? തിരിച്ച് നാട്ടിൽ പോകണോ?
അങ്ങനെ പോകണമെന്ന് ആഗ്രഹമൊന്നുമില്ലടി. പിന്നെ അമ്മാര് വിളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അതൊക്കെ ഓർത്ത് പറഞ്ഞ് ചിരിച്ചു കഴിയുമ്പോൾ മനസ്സിലൊരു വിഷമം.
എൻ്റെ ചേട്ടായി, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിക്കുന്നത്. നമ്മൾ ഈ ജീവിതത്തിൽ കഷ്ടപ്പെടുന്നതല്ലേ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയല്ലേ.
അത് ശരിയാണ് നീ പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം നമ്മൾ ജീവിക്കുന്ന എപ്പോഴാ?
എൻ്റെ ചേട്ടായി, ഈ പ്രായത്തിലല്ലേ നമുക്ക് സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് റിട്ടയർമെൻറ്റ് ലൈഫ് ഉണ്ടല്ലോ. അന്നേരം ഈ സമ്പാദ്യം ഉണ്ടല്ലോ നമുക്ക് ആഘോഷിക്കാൻ.
അതിന് അറുപത് വയസ്സുവരെ നീ ജീവിച്ചിരിക്കും നിനക്കെന്നാ ഉറപ്പ്?
ആ, അതില്ല. അപ്പോൾ ചേട്ടാ എന്താ ഇപ്പം പറഞ്ഞു വരുന്നത്?
ഇത് അതെന്നാന്നറിയോ, എന്തായാലും നമ്മളെ രണ്ടുപേരുടെ ലൈഫ് മൂഞ്ചിപ്പോവും. പക്ഷെ നീ വിചാരിച്ചോണ്ടല്ലോ ഒരാളുടെ ലൈഫ് രക്ഷപ്പെടുത്താൻ പറ്റും.
മനസ്സിലായില്ല, ഒന്നുകൂടെ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞേ.
ഈ അതെന്നാന്നറിയോ, ഞാൻ നാട്ടിൽ പോയിക്കോട്ടെ.
ചേട്ടായി, എനിക്ക് ചേട്ടായിനെ വിടണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ബൈബിളിൽ പറഞ്ഞേക്കുന്നത് മരണം വരെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കണമെന്നാ. അതുകൊണ്ട് ഞാൻ നിന്നെയും കൊണ്ടേ പോകത്തുള്ളൂ.
രക്ഷപ്പെടാൻ സമ്മതിക്കുകയല്ലേ?